ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഭീകരവാദിത്ത രാഷ്ട്രീയം, പാകിസ്ഥാന്റെ നിലവിലുള്ള രീതികൾ ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇറാനുമായി ഇന്ത്യ സൗഹൃദത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവിടെ സ്ഥാപിച്ച ചബഹർ തുറമുഖവും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എടുത്ത എഫോർട്ടും അതെന്തിനാണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കറിയാം. പാകിസ്ഥാനിലേക്ക് കണക്ട് ചെയ്യാതെ മറ്റ് രാജ്യങ്ങളുമായി കൃത്യമായി ബന്ധം സൂക്ഷിക്കാനുള്ള ഒരു വ്യാവസായിക ഇടനാഴി പോലെയാണ് ഈ തുറമുഖം പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമുണ്ടായപ്പോൾ ഇറാൻ ഏറ്റവും കൂടുതൽ ഭീഷണി മുഴക്കിയത് ചബഹർ തുറമുഖം അടയ്ക്കുന്നതും ഹോർമൂസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീർ ട്രംപിനോട് വാക്കുകൊടുത്തിരിക്കുന്നതായി റിപ്പോർട്ട് വരികയാണ്. അമേരിക്ക പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി സൈനിക താവളം, രഹസ്യ സൈനിക താവളം സജ്ജീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അതും ചൈനയുമായി കൃത്യമായി അമേരിക്കയ്ക്കുള്ള വ്യാപാര യുദ്ധം എന്തുമാത്രം വലുതാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ചൈനയെ വീറ്റാക്കാനും ചൈനയെ വല്ലാതെ തളർത്താനും പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി അമേരിക്ക നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സൈനിക താവളവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്. ഇത് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമനേയിയുടെ ഓഫീസ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിഷയമാണ്. ഇത് അന്താരാഷ്ട്ര പത്രങ്ങളിലെല്ലാം വാർത്താ പ്രാധാന്യത്തോടുകൂടി രംഗത്ത് വന്നിരിക്കുന്നു. ഇതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് പല രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് 2026 തുടക്കത്തിലൂടെ ചബഹർ തുറമുഖത്തെ വ്യാപാരവും അവിടുത്തെ നിലവിലുള്ള അവിടുത്തെ കപ്പൽ ഗതാഗതം, അവിടെ കപ്പൽ വരുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ക്ലാരിഫിക്കേഷൻ വീണ്ടും മനസ്സിലാക്കി അത് അമേരിക്ക അയവ് വരുത്താൻ ശ്രമിക്കുന്നത്. അമേരിക്ക ഇറാനെ ഉപരോധിക്കാൻ അല്ലെങ്കിൽ ഇറാന്റെ സാമ്പത്തിക സ്രോതസ് ഉപരോധിക്കാൻ ചബഹർ തുറമുഖം അതിന് സർവനാശമുണ്ടാക്കാനും അത് ആക്രമിക്കാനും വരെ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി ചൈനയെ വെല്ലാൻ, ചൈനയെ മാത്രമല്ല കൃത്യമായി വാസ്തവത്തിൽ ഇറാനെ കൂടി ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ ചൈനയെയും ഇറാനെയും പാഠം പഠിപ്പിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിന് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീർ കൂട്ടുനിൽക്കുന്ന സാഹചര്യത്തെ പറ്റിയാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമനയിയുടെ ഓഫീസ് ചർച്ച ചെയ്യുന്നത്. ഇത് ഭാവിയിൽ വലിയ ദോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അസിം മുനീറിനെ എതിർക്കണം എന്ന് കൃത്യമായി ആയത്തുള്ള അലി ഖമനേയി പറയുന്നത്. അസിം മുനീർ ഒരു ഭീകരവാദിയാണ്. ഭീകരവാദി ഒരിക്കലും കൃത്യമായും തന്റെ രാജ്യത്തോടോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോടോ ഒന്നും സഹിഷ്ണുത പുലർത്തുന്ന വ്യക്തിയല്ല. പാകിസ്ഥാനിൽ ഏറ്റവും വലിയ ടെററിസത്തിന്റെ വിത്ത് പാകുന്ന വ്യക്തിയും ഇതേ മുനീർ തന്നെയാണ്, അസിം മുനീർ തന്നെയാണ്.